നിയുക്ത ആലത്തൂർ എം പി കെ രാധാകൃഷ്ണന്റെ നന്ദി പ്രകടന പര്യടനത്തിന് തുടക്കമായി. chelakkara, വടക്കാഞ്ചേരി, കുന്നംകുളം നിയോജക മണ്ഡലങ്ങളിലൂടെയുള്ള പര്യടനത്തിന് kondazhy ചിറങ്കരയിൽ നിന്നുമാണ് തുടക്കം കുറിച്ചത്.
എരിയും സൂര്യൻ. കനലെരിയും സമരപഥങ്ങൾ കയറി ഒരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ. കടമകളെ കരളു തുടിപ്പിൻ തുടികൊട്ടി ഉണർത്തി വിടർത്തി, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ. നെറിയുള്ളൊരു നേതാവുണ്ടേ, കനിവുള്ളൊരു കരളതുമുണ്ടേ, അഴലകലാൻ കരളുകൊടുത്തേ.
പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച എന്നെ വിജയിപ്പിച്ച ഈ നാട്ടിലെ പ്രബുദ്ധരായ എല്ലാ രക്ഷകർത്താക്കളോടും സഹോദരി സഹോദരന്മാരോടും ആദ്യമായി തന്നെ ഞാൻ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ രാജ്യത്ത് വെച്ച ആശയം ഏകദേശം ശരിവയ്ക്കുന്ന ഒരു റിസൾട്ടാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വന്നത്. ഇന്ത്യയിലൊരു മതേതര ജനാധിപത്യ ഗവൺമെൻറ് അധികാരത്തിൽ വരിക എന്നുള്ളതായിരുന്നു ഇടതുപക്ഷം മുന്നോട്ട് വെച്ച ആശയം. നമുക്കറിയാവുന്ന പൂർണ്ണതയിലെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും വലിയ മുന്നേറ്റം ആ കാര്യത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. എന്നാൽ പത്തൊമ്പത് സീറ്റിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. ആകെ ഒരു മണ്ഡലത്തിൽ മാത്രമാണ് ഇത്തവണ ഇടതുപക്ഷ മുന്നണിക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. പത്തൊമ്പതാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ മാത്രമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. അത് ആലപ്പുഴ ആയിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയങ്ങളും അതോടൊപ്പം തന്നെ നാട് നേരിടുന്ന പ്രശ്നങ്ങളും ഉയർത്തിക്കൊണ്ടാണ്. ആ കാര്യത്തിൽ തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അഭിമാനിക്കാം. എന്നാൽ പത്തൊമ്പത് മണ്ഡലങ്ങളിൽ പരാജയപ്പെട്ടു എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള തീരുമാനവും എടുക്കാൻ വേണ്ടി പോവുകയാണ്. പത്തൊമ്പത് സീറ്റിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരാജയപ്പെട്ട സന്ദർഭത്തിൽ അന്ന് എല്ലാവരും പറഞ്ഞു, ഇനി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരിക്കലും തിരിച്ചു വരാൻ വേണ്ടി പോകുന്നില്ല.
രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അതാണ് പ്രചാരവേലകൾ സംഘടിപ്പിച്ചത്. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൃത്യമായ പ്രവർത്തനത്തിലൂടെ രണ്ടായിരത്തി ഇരുപത്തിൽ തൻ ഇരുപതിൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ കേരളത്തിൻ്റെ മണ്ണിൽ തിരിച്ചു വരാൻ കഴിയുമെന്ന് തെളിയിച്ചു. അത് നമ്മുടെ ലോക്കൽ ബോഡി തെരഞ്ഞ അല്ലെങ്കിൽ പ്രാദേശിക തെരഞ്ഞെടുപ്പിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തൊമ്പത് സീറ്റും പരാജയപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു വർഷത്തിനുള്ളിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചറിവാണ് നടത്തിയത്. അതിനുശേഷം ഇനി ഒരിക്കലും വരില്ല ഇടതുപക്ഷം മുന്നണി ഗവൺമെൻറ് എന്നാണ് പ്രചരിപ്പിച്ചത്. നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷ ഗവൺമെൻറ് രണ്ടാമതും വരുന്ന കാഴ്ചയാണ് ഇരുപത്തൊന്നിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നാം കണ്ടത്. ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉജ്ജ്വല വിജയമാണുണ്ടായത്. രണ്ടായിരത്തി പതിനാറിൽ കേവലം തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളിലെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വന്നതെങ്കിൽ ഈ തരത്തിലുള്ള എല്ലാ പ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളിലെ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരാൻ കഴിഞ്ഞു പോ കഴിഞ്ഞത് എന്ന കാര്യം ആരും മറക്കേണ്ട. ഇപ്പോൾ ഈ ഇടതുപക്ഷ മുന്നണി പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഉടനെ പറഞ്ഞു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലം കഴിഞ്ഞു. ആ കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞവർക്കുള്ള ഉത്തരമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേരളത്തിലെ ജനങ്ങൾ നൽകിയത് എന്നുകൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച എന്നെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാ സഖാക്കളോടും എല്ലാ നല്ലവരായ നാട്ടുകാരോടും ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. എം പി എന്ന നിലയിൽ തീർച്ചയായിട്ടും എൻ്റെ കഴിവിനനുസരിച്ചുകൊണ്ട് ഈ നാടിനും ജനങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുമെന്ന് നേരത്തെയൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴും നിങ്ങളോട് പറഞ്ഞുകൊണ്ട് അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹായവും സഹകരണവും ഉണ്ടാകണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ചെറിയ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
നിറവുള്ള മനസ്സുകൾ ചൊല്ലി കനിവിൻ സൂര്യൻ,
മുൻമന്ത്രിയും കുന്നംകുളം എം എൽ എയുമായ A C Moideen, Vadakkanchery M L A Xavier Chittilappilly, Kerala പട്ടികജാതി പട്ടികവർഗ കോർപ്പറേഷൻ ചെയർമാനും മുൻ chelakkara എം എൽ എയുമായ you are Pradeep, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P A Babu, K V Nafeesa, C P I M area committee സെക്രട്ടറിമാരായ കെ കെ മുരളീധരൻ, കെ നന്ദകുമാർ തുടങ്ങി നിയോജക മണ്ഡലത്തിലെ എൽ ഡി എഫ് നേതാക്കളും പാർട്ടി പ്രവർത്തകരും നന്ദി പ്രകടന പര്യടനത്തിൽ സന്നിഹിതരായിരുന്നു.
മനസ്സുകൾ ചൊല്ലി കനിവിൻ സൂര്യൻ, പകലിൻ നിറപുഞ്ചിരി പോലെ വെയിലിൻ കൊള്ളി, പൂക്കൾ നിറയുന്നൊരു വല്ലി കനിവിൻ വള്ളി, ചെറുതുമ്പികളേറ്റതു ചൊല്ലി പകലിൻ കൊള്ളി, നിറനന്മ നിറഞ്ഞതുപോലെ വെയിലിൻ കൊള്ളി. കനലെരിയും സമരപഥങ്ങൾ കയറി ഒരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ.